ഹലോ, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സേഫായിട്ട് ഇരിക്കുക കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അസേലിയയുടെ കുറച്ച് കളക്ഷൻസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഇടുന്നത് കേട്ടോ. അസേലിയയുടെ വലിയ പ്ലാന്റ്സും അതുപോലെ തന്നെ ചെറിയ പ്ലാന്റ്സും ഇപ്പോൾ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. വലിയ പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത് ഒരെണ്ണം 130 രൂപ എന്നുള്ള റേറ്റ് വെച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. വലിയ പ്ലാന്റ്സാണ് കേട്ടോ ആ ഒരു റേറ്റിൽ കൊടുക്കുന്നത്. എല്ലാത്തിലും പൂക്കളുണ്ടെന്ന് നമുക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. കുറച്ചെണ്ണത്തിലൊക്കെ ഇപ്പോൾ പൂക്കൾ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. വലിയ പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് 130 രൂപയാണ്. ഈ കാണിക്കുന്ന ഇത്രയും കളറുകളിലുള്ള ചെടികളാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇനി പൂക്കളില്ലെങ്കിൽ കൂടി നമുക്ക് ആ കളറ് കൺഫേം ആണ് കേട്ടോ. കളറ് നിങ്ങൾക്ക് ചേഞ്ച് ഇല്ലാണ്ട് തന്നെ നിങ്ങൾ പറയുന്ന കളർ തന്നെ നമ്മൾ അയച്ചു തരും കേട്ടോ. അപ്പം ഈ ഒരു കാണിക്കുന്ന ഒരു 6 ഡിഫറെൻറ്റ് വെറൈറ്റീസാണ് ഇപ്പോൾ അസേലിയുടെ വലിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത് കേട്ടോ. ഇതാണ് നമ്മൾ അയച്ചു തരുന്ന ചെടികൾ. ഈ ഒരു സൈസിലുള്ള ചെടികളായിരിക്കും 130 രൂപയ്ക്ക് ഇന്ന് റേറ്റിൽ നമ്മൾ അയച്ചു തരുന്നത് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. ഇതിൽ എല്ലാ കളേഴ്സും ആഡ് ചെയ്തിട്ടില്ല. ഇതിൽ നമ്മൾ ഫോട്ടോയിൽ കാണിച്ച അത്രയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും ചെടികൾക്ക് ഉണ്ടായിരിക്കുക. ഇനി കാണിക്കുന്നത് ചെറിയ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസാണ് കാണിക്കുന്നത്. ആ കോംബോയ്ക്ക് റേറ്റ് വരുന്നത് 390 രൂപ കേട്ടോ. 4 കളേഴ്സാണ് ആ കോംബോയിലുള്ളത്. ഈ ഒരു 4 ഷെയ്ഡ്സ് ആയിരിക്കും ഈ ഒരു കോംബോയിൽ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത് ഈ ഒരു സൈസാണ് ചെടികൾ കൊടുക്കുന്നത്. ഇതിനുള്ള പെട്ടെന്ന് തന്നെ അസേലിയയിൽ പൂക്കളുണ്ടായി നോക്കൂ കേട്ടോ. നമ്മൾ ഈ കാണിക്കുന്ന ചെടിയിൽ തന്നെ കണ്ടില്ലേ, ഇത്രയും ചെറിയ പ്ലാന്റിൽ തന്നെ മൊട്ടുകൾ കണ്ടില്ലേ. അപ്പം പൂക്കൾ ഉണ്ടാവുമോ എന്നുള്ള സംശയം നിങ്ങൾക്ക് വേണ്ട. എന്തായാലും പൂക്കൾ തരുന്ന ചെടികൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങളടുത്തുണ്ടെങ്കിലും പൂക്കളാവും കേട്ടോ. അതാണ് ഉദാഹരണമാണ് ആ കുഞ്ഞു ചെടിയിൽ തന്നെ പൂവുണ്ടായി നിൽക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സാണ് ഈ ഒരു കോംബോയിൽ കൊടുക്കുന്നത് കേട്ടോ. 4 പ്ലാന്റ്സിന് 390 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ചെടികൾ വേണ്ടുന്നവർക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിട്ട് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മൾ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. എസ്ഐയിലേക്ക് പോട്ടി മിക്സ് എടുക്കുമ്പോൾ മണ്ണിൻ്റെ കൂടെ തന്നെ ഒരുപാട് കരിയിലകൾ കൂടി ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.